ഒരു തീമില്ലാതെ ജേണൽ ഉണ്ടാക്കി നോക്കിയാലോ? അതെ, നമ്മുടെ ലബൂപ്പിന് ശേഷം അടുത്തതായി നമ്മൾ അവതരിപ്പിക്കുന്ന നാടകം, നാടകമല്ല, നമ്മുടെ ജേണൽ ഒരു പേരില്ലാത്ത ഒരു തരം തീം. കയ്യിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് ഒട്ടിക്കേണ്ടതാണ്. ഞാനിപ്പോൾ ഒരു വിൻറ്റേജ് തീം എന്ന് വിചാരിച്ച് തുടങ്ങിയതായിരുന്നു, പക്ഷേ ഇത് വിൻറ്റേജ് ഒന്നും ആയില്ല ഗൈസ്. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രശ്നമല്ല, ഇത് 2 പേജ് ഉണ്ടല്ലോ, 2 പേജിലും ഒട്ടിച്ച് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് ക്ഷീണിക്കും, അതാണ് പ്രശ്നം. ആ ഒട്ടിച്ചു കൊടുത്ത സാധനം വാഷി ടേപ്പ് ആണെന്നാണോ നിങ്ങളുടെ വിചാരം? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. അത് വാഷി ടേപ്പ് അല്ല, ഞാൻ പ്രിൻ്റ് എടുത്തിട്ടുള്ള ഒരു പേപ്പറായിരുന്നു. അത് ജസ്റ്റ് അതിൻ്റെ മേലെ വെറുതെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് ഒരു വാഷി ടേപ്പ് മോഡലാക്കി വെറുതെ ഒട്ടിച്ചു കൊടുത്തതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വിൻറ്റേജ് തീം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി, പിന്നെ കൈ കിട്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് ഒട്ടിച്ചു തുടങ്ങി. അങ്ങനെ ഇത് നമ്മളൊരു തീമില്ലാത്ത തരം ജേണലായിട്ട് ഇതാക്കി. പിന്നെ ഞാൻ അധികം ഒന്നും ഓവറായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊളാക്കാൻ നിന്നില്ല, ജസ്റ്റ് കയ്യിൽ കിട്ടുന്ന ഒരു കോട്ടും അവിടെ ഇവിടെ ആയിട്ട് ഒട്ടിച്ചു കൊടുത്തു. അത്രയും ചെയ്തുള്ളൂ. കാരണം എനിക്കിതിലെന്തോ ചെയ്തു വന്നപ്പോൾ തന്നെ എൻ്റെ മൈൻഡ് ഫുൾ ഔട്ടായി. ഇതുകൊണ്ടൊന്നും നമ്മളെ തളർത്താനാവില്ല. ഇനി നമ്മുടെ അപ്കമിങ് ജേണൽ വീഡിയോസ് നിങ്ങൾ കണ്ടോക്ക്. സ്റ്റിക്കി നോട്ടിൽ എന്താ എഴുതാമെന്ന് അറിയാണ്ട് ഞാൻ അവസാനം ലവ് you എന്ന് മാത്രമേ എഴുതിയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ടാറ്റാ.